അങ്ങനെ വത്സമ്മ കാരണമാണ് സുധാകരൻ ആത്മഹത്യ ചെയ്തത്. ആ ലോറൻസ് എത്തിയല്ല. അല്ല ദിവാകര, കാലാവധിയൊക്കെ തീർന്നോ?
ആ തീർന്നു കിട്ടി.
ഓ ആ
വെറുതെ കുറച്ച് പരിപ്പോട് പഞ്ഞെടുത്തു. എന്താണ് മൈക്കിളെ, സുഖല്ലേ?
ഓ
ഞാൻ സേലത്ത് ഉണക്കമീൻ എത്തിച്ച് തിരിച്ചു വരണ വഴി ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ ടൗണിലൊന്ന് നിർത്തിയതാ. ദിവാകരേട്ടൻ വണ്ടിയെ വന്നിറങ്ങുന്ന എന്റെ കൺമുമ്പിൽ തന്നെ.
ശരി,
ദിവാര ചായ.
ഞാൻ വീട്ടിലേക്കല്ലേ.
ഓ അതെ, ഈ ദിവാകരൻ ഭാസ്കരനെ തട്ടി എന്റെ പിന്നിലൊരു കഥയുണ്ട്. ഈ ദിവാകരൻ ഭാസ്കരന്റെ ഭാര്യയായിട്ടല്ലേ?
വെറുതെ അല്ലോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത്. ആരെയും കിട്ടിയില്ലെങ്കിൽ സ്വന്തം ഭാര്യയെ കുറിച്ചും പറഞ്ഞോളൂ.
ആ ചായ കാശിട്ട് പോടാ.
അതൊക്കെ പറ്റില്ല, എഴുതിക്കോ.
ഓ പറ്റില്ല.
നീ എന്താടി ഇങ്ങനെ അന്തം വിട്ട് നോക്കണത്?
അവിടുന്ന് ലീവ് എടുത്ത് പോന്നതാണോ?
ലീവാ?
ആ, കരള മരള അങ്ങനെ ഏതാണ്ടുണ്ടല്ലോ.
ഹേയ്, കിടപ്പ് തീർന്നിട്ട് പോന്നാ.
അപ്പ ഇനി പോവണ്ട. കണാരേട്ടാ, കാത്തു, ദേ നമ്മുടെ ആള് വന്നേട്ടാ.
ആരാണ് ശാന്തമ്മോ?
നമ്മുടെ ആള് ജയില് ചാടി.
ഏ എടി പൊട്ടപ്പൊഴുത്തി ചാടി എന്ന് പറഞ്ഞ അർത്ഥം വേറെയാണ്. നിന്റെ മട്ടും ഭാവം കണ്ട ഞാനേതാണ്ട് ഗൾഫിൽ നിന്ന് വന്ന പോലെ ഉണ്ടല്ല. ദേ പരിപ്പോടെയാണ്.
അല്ല, ഇതെപ്പോ വന്ന്? നീ വരണ കാര്യം ആരും പറഞ്ഞു കേട്ടില്ലല്ല. ഏ അതെ എടാ, നീ ഇല്ലാണ്ടായപ്പോ എന്റെ ഒരു വശം പൊളിഞ്ഞ പോലെ, ഒന്നിനൊരു ഉഷാറില്ലാണ്ടായി.
ദേ പോന്ന് കേറിയുള്ളു.
ദിവാകരന്റെ വള്ളത്തെ നിറങ്ങിയ പിന്നെ നേരെ ചൊവ്വേ ഇത് ഞാൻ കടല് കണ്ടിട്ടില്ല എന്ന് സൂക്കേടാ.
നിനക്കായിരിക്കും
അതൊക്കെ നമുക്കിനി ഉഷാറാക്കാല്ലേ കാണാനേട്ടാ.
പിന്നെ.
ആ അവനെവിടെ? Radha?
M R I
Right
M R I
right.
M R I.
ദേ ചവിട്ടി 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 ചവിട്ടി.
ചവിട്ടി ഞാൻ കണ്ടതാ.
ദേ കള്ളത്തരം കാണിക്കല്ലേ. കള്ളക്കുതി കള്ളക്കുതി ചവിട്ടി. പറ്റില്ല രാധ, ചവിട്ടി ഞാൻ കണ്ടതാ.
ചവിട്ടി നിന്റെ കച്ചന്മാരാ.
രാധ എപ്പോഴും ഇങ്ങനെ ഒടുക്കത്തെ കള്ളക്കുതി കാണും.
എന്നാ പിന്നെ ആദ്യം ഊതി പേത്താൻ കളിക്കാം.
ഇനി എന്റെ കളിയാ.
അയ്യടാ, മാഷ് കളിച്ചു കഴിഞ്ഞിട്ട് കുട്ടികൾ കളിച്ചാ മതി.
ആ വലിയ ആളായി പോയി.
ദേ ഇട്ടു.
രാധേ രാധേ, രാധയുടെ അച്ഛൻ വന്നു.
ആ രാധ വന്നല്ല.
വേഗം വാടി.
വരികയല്ലേ?
ഇവനെന്താടി ഇത്രയും വലുതായിട്ട് ഈ കോലത്തിൽ തന്നെയാണാ?
വലിയ നാണക്കാരനാ, വളർന്നിട്ട് നാണം മാറിയിട്ടില്ല.
ഇവൻ ഏത് വെള്ളത്തിലാ കേറണത്?
അങ്ങനെയൊന്നുമില്ല, ഞാൻ എല്ലാ വള്ളത്തിലും കയറും, പക്ഷെ കരയിലിരിക്കുമ്പോഴാന്ന് മാത്രം.
കടലിൽ പോണതവന് പേടിയാ.
പേടിയുണ്ടൊന്നുമല്ല, ഉപ്പുവെള്ളത്തിലിറങ്ങിയ എന്റെ ക്യൂട്ടസ് പോവും.
എന്നാലും കരയിൽ നിന്ന് അവൻ കാശുണ്ടാക്കണ്ട് ഡാൻസ് പഠിപ്പിച്ചിട്ട്.
പന്ത്രണ്ട് കുട്ടികളുണ്ട്.
എന്താടി ഈ കേക്കണത്? തുഴയും പങ്കായം എടുത്തു കൊടുക്കേണ്ട സമയം ഇവനെ തുള്ളാനാണ് വിട്ടത്.
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ഈ ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറി ഞാൻ.
പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോകും.
രാധേ,
വെറുതെ അല്ലേ സാധനത്തിന് പിടിച്ച് ജയിലിട്ടത്.
അവൻ വലിയ ദേഷ്യക്കാരനാ, നിങ്ങൾ അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. ദേ അച്ഛൻ മോനും വാങ്ങിച്ചോണ്ട് വന്ന് പരിപ്പോടാ.
കൊണ്ടുവന്ന ആളെ നിങ്ങടെ തിന്നാ മതി. പണിയെടുക്കുന്ന കാശിന് ഞാൻ അസൽ കാഡ്ബർസ് വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. മുളക് തിന്ന് ചോര തൂറാനേ വേറെ ആളെ നോക്കിയാൽ മതി. മുണ്ടില്ലേ ഞാൻ?
കണ്ടോ, അവൻ പിണങ്ങി.
നീയേ അവനെ കാണാണ്ടിരുന്ന് കണ്ടിട്ടാ. നിന്റെ അമ്മ പെങ്കൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചപ്പോ ഈ ശാന്തമ്മ ആൺകൊച്ചുണ്ടാവാൻ പ്രാർത്ഥിച്ചു കാണും. അതാ ഇങ്ങനെ രണ്ടും പപ്പാതിയായി പോയത്. എനിക്ക് വയറ് ഭയങ്കര എരിച്ചില്, എന്താണാവോ? നീ ഇച്ചിരി കഞ്ഞികളെടുത്ത് വെച്ചേ. ആ വാ, ദേ പിള്ളേര് വീട്ടിൽ പോ, വീട്ടിൽ പോക്കോ.
രാധ ഞങ്ങ പോണട്ടാ.
ആ ആ.
ഉം, നടക്കടി അങ്ങാട്ട്.
നടക്കേല്ലേ.